എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ S L C higher secondary റിസൾട്ടുകളെ പറ്റിയിട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കേരളത്തിൽ ഏകദേശം നാല് പോയിൻറ്റ് ഇരുപത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് എസ് എൽ സി പരീക്ഷ എഴുതിയിരുന്നത്. അതുപോലെ തന്നെ നാല് പോയിൻറ്റ് നാൽപ്പത്തൊന്ന് ലക്ഷം വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷയും എഴുതുകയുണ്ടായി. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, മെയ് ആദ്യവാരം അല്ലെങ്കിൽ രണ്ടാം വാരം തന്നെ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നതാണ് എന്ന്. എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടുകൾ മെയ് എട്ടാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കും എന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ടുകളും തൊട്ടടുത്ത ദിവസം മെയ് ഒൻപതാം തീയതി പ്രഖ്യാപിക്കുന്നതാണ്. മെയ് എട്ടാം തീയതി ബുധനാഴ്ച എസ് എൽ സി പരീക്ഷ റിസൾട്ടുകളും മെയ് ഒൻപതാം തീയതി വ്യാഴാഴ്ച പ്ലസ് ടു റിസൾട്ടുകളും പ്രഖ്യാപിക്കുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.